വിശ്വ കായിക മാമാങ്കത്തിന് പാരീസിൽ തിരിതെളിഞ്ഞു. കായിക ലോകത്തിന് ഇനി ആവേശത്തിന്റെ നാളുകളാണ്. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും ശരത്ത് ചേരുന്നുണ്ട്. ശരത്ത്, വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, ഒളിമ്പിക്സിന്റെ, അതായത് നാല് വർഷങ്ങൾക്ക് ശേഷം ഇപ്പുറം എത്തിയ ഒളിമ്പിക്സിന് ഇന്നത്തോടെ ഇന്നത്തെ ദിവസത്തോടു കൂടി തുടക്കമാവുകയാണ്. നമുക്കറിയാവുന്ന പോലെ ഒളിമ്പിക്സിന് ഇന്നാണ് തിരി തെളിയുന്നതെങ്കിൽ കൂടിയും രണ്ട് ദിവസങ്ങൾ മുമ്പേ തന്നെ മത്സരങ്ങളെല്ലാം ആരംഭിച്ചിരുന്നു. നമുക്കറിയാം, ഫുട്ബോൾ, റഗ്ബി മത്സരങ്ങളാണ് രണ്ട് ദിവസം മുമ്പേ തന്നെ ആരംഭിച്ചത്. അതിനുശേഷം ഇന്നാണ് ഔദ്യോഗികമായി ഒളിമ്പിക്സിന് തിരി തെളിയുക. അതുമാത്രമല്ല, ഇന്ന് തിരി തെളിയിക്കുന്നത് ആരാണെന്നുള്ള ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തുവിട്ടില്ല. ഒളിമ്പിക്സ് കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം സസ്പെൻസായി നിലനിർത്തിക്കൊണ്ടാണ് ഇത്തവണ മുന്നേറുന്നത്. അതുമാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, ഇത്തവണ മാർച്ച് പാസ്റ്റ് നടത്തുന്നത് സെൻ നദിയിലൂടെ ബോട്ടുകളിലൂടെയാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയകരമായ കാര്യം. അതായത് തുറന്ന സദസ്സിലായിരിക്കും ഇത്തവണ ഒരു ദീപശിഖ ചടങ്ങുകളും, അതായത് അവരുടെ മാർച്ച് പാസ്റ്റുകളും അടക്കം നടക്കുക. അതുമാത്രമല്ല, ഇന്ത്യൻ സമയം ഏതാണ്ട് പതിനൊന്ന് മണി, പാരീസിലെ സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം എട്ടരയോട് കൂടിയാണ് ഈ ഒരു ചടങ്ങുകൾക്ക് തുടക്കമായത്. ഇത് ഏകദേശം മൂന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ചടങ്ങായിരിക്കും ഈ പാരീസിൽ നടക്കുന്നത്. മാത്രമല്ല, നമുക്കറിയാവുന്നതുപോലെ തന്നെ ഇനി ഇന്ത്യൻ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഇന്ത്യയുടെ നൂറ്റി നൂറ്റി അൻപത് കോടി ജനങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി പതിനേഴോളം താരങ്ങളാണ് ഇന്ത്യക്ക് വേണ്ടി ഇത്തവണ ഒളിമ്പിക്സിൽ മാറ്റുരയ്ക്കാൻ എത്തുന്നത്. ഇതിൽ ഇന്ത്യയുടെ പതാക ഏന്തുന്നത് പി വി സിന്ധു, അതായത് ഇന്ത്യൻ ബാഡ്മിൻ്റൺ താരമായ പി വി സിന്ധുവും ടേബിൾ ടെന്നീസ് താരമായ ശരത് കമലുമാണ് ഈ ടേബിൾ ഇത്തരത്തിൽ ഇന്ത്യൻ ഫ്ലാഗ് ഏന്തുന്നത്, അതായത് ഭാരത പതാക ഏന്തുന്നത്. അത് മാത്രമല്ല, നമുക്കറിയാവുന്ന പോലെ കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ ഏഴ് മെഡലുകൾ സ്വന്തമാക്കിയ ഭാരതം ഇത്തവണ അതിലേറെ മെഡലുകൾ, ഏഴ് രണ്ടക്കം കടക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഇത്തവണ ഒളിമ്പിക്സിന് ഇറങ്ങുന്നത്. അതും പാരീസിൽ നടക്കുന്ന ഈ ഒരു ഒളിമ്പിക്സിന് ഇറങ്ങുന്നത്. ഈഫൽ ടവറിന് മുമ്പിലുള്ള സെൻ നദിയിലാണ് ഇത്തവണ ഒളിമ്പിക്സിന്റെ വിപുലമായ ആഘോഷ ചടങ്ങുകൾ നടക്കുന്നത്. ഇതിനോടകം തന്നെ പാരീസ് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഈ ഇന്നത്തെ ദിവസത്തിനായി പാരീസ് ഇതിനോടകം തന്നെ നേരത്തെ തന്നെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി വെച്ചൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നത്തോടെ ഏതായാലും ആ തിരി തെളിയുന്ന ഒരു സാഹചര്യമാണ്. ഇന്ന് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ന് അതായത് ഒളിമ്പിക്സിൽ ഇന്നത്തെ ദിവസം ഒളിമ്പിക്സിൽ ഒരു മത്സരങ്ങൾ പോലും ഇല്ല. കാരണം എല്ലാം ഉദ്ഘാടന പരിപാടികളും അതുപോലെ തന്നെ ആഘോഷ പരിപാടി, വിപുലമായ ആഘോഷ പരിപാടികളാണ് ഇന്ന് പാരീസ് ഇത്രത്തോളം ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട കാര്യം, നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യൻ താരങ്ങൾ നൂറ്റി പതിനേഴോളം ഇന്ത്യൻ താരങ്ങളാണ് ഇത്തവണ ഒളിമ്പിക്സിനായി മാറ്റുരയ്ക്കാനായി പാരീസിലെത്തിയിട്ടുള്ളത്. ഇതിൽ മെഡൽ പ്രതീക്ഷയുമായി നമുക്കറിയാം, കഴിഞ്ഞ ഒളിമ്പിക്സിൽ സ്വർണം നേടിയ നീരജ് ചോപ്രയും അതുപോലെ തന്നെ വെങ്കല മെഡൽ നേടിയ പി വി സിന്ധു അടക്കമുള്ള താരങ്ങൾ ഇത്തവണയും ഇന്ത്യൻ നിരയിലുണ്ട്. അപ്പോൾ ഈ ഒരു താരങ്ങളിൽ തന്നെയാകും ഏറ്റവും അധികം പ്രതീക്ഷ നൽകുന്നത് ഇന്ത്യ. അതുമാത്രമല്ല, ഇവിടെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, കഴിഞ്ഞ ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കലം നേടിയ ഇന്ത്യൻ ഹോക്കി ടീം ഇത്തവണ അത് ആ ഒരു വെങ്കലം സ്വർണ്ണ നേട്ടമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒളിമ്പിക്സിന് ഇറങ്ങുക. അതിലെടുത്തു പറയേണ്ടത് പി ആർ ശ്രീജേഷ്, മലയാളി താരമായ P R Sreejesh hockey goal keeper കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസാന ഒരു ടൂർണമെൻറ്റ് കൂടി, രാജ്യാന്തര ഒരു ടൂർണമെൻറ്റ് കൂടിയായിരിക്കും ഈ ഒരു PARIS OLYMPICS എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഒരു സ്വർണ്ണ മെഡൽ നേട്ടം കരസ്ഥമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാകും പാരീസിന്, അതായത് ഹോക്കിയിൽ ഇന്ത്യ ഇറങ്ങുക. നമുക്കറിയാം, ഹോക്കി മത്സരങ്ങൾക്ക് നാളെയാണ് തുടക്കമാവുക. ഇന്നേതായാലും ഉദ്ഘാടന ചടങ്ങുകൾ മാത്രം, ഉദ്ഘാടന ചടങ്ങുകളും വിപുലമായ ആഘോഷ ചടങ്ങുകൾ മാത്രമാണ് ഇന്ന് ഒളിമ്പിക്സിൽ അരങ്ങേറുന്നത്. നമുക്കറിയുന്നത് സെൻ നദിക്കരയിൽ ഇതിനോടകം ഒളിമ്പിക്സിന്റെ ആ ആഘോഷ ചടങ്ങുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമുക്കറിയാം, സ്റ്റേഡിയ അത് സ്റ്റേഡിയത്തിനും ചുറ്റുപരിസരങ്ങളുമായി സെൻ നദിക്കരയിലും നദിയിലുമായി നിരവധി ആളുകളാണ് ഇതിനോടകം തന്നെ തടിച്ചു കൂടിയിട്ടുള്ളത്. വിപുലമായ, നമുക്കറിയാം, കായിക മാമാങ്കം എന്ന് തന്നെയാണ് നമുക്ക് ഒളിമ്പിക്സിനെ വിശേഷിപ്പിക്കാൻ സാധിക്കുക. കാരണം അത്രത്തോളം കായിക താരങ്ങൾ വളരെയധികം എഴുപത്, നമുക്കറിയാവുന്ന വളരെയധികം കായിക താരങ്ങളാണ് വിവിധ രാജ്യങ്ങളിൽ നിന്നായി വിവിധ രാജ്യങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിനോളം രാജ താരങ്ങളാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നത്. അതുമാത്രമല്ല, ഇത്രത്തോളം താരങ്ങൾ പങ്കെടുക്കും. നമുക്കറിയാം, കഴിഞ്ഞ തവണയൊക്കെ ചൈന, അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ആധിപത്യമാണ് നമുക്കറിയാവുന്ന പോലെ എല്ലാ ഒളിമ്പിക്സിലും മുന്നിട്ട് നിൽക്കുന്നത്. എന്നാൽ ഇത്തവണ ഇന്ത്യയും അത്തരത്തിലൊരു ആധിപത്യം പുലർത്തുന്ന രാജ്യമാകുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇറങ്ങുന്നത്. നമുക്ക് ഇന്ത്യയുടെ മെഡൽ പരിശോധിക്കുകയാണെങ്കിൽ ഇന്ത്യ വ്യക്തിഗത ഇനത്തിൽ ഇതുവരെ രണ്ട് സ്വർണം മാത്രമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. ടീം ഇനത്തിൽ ഹോക്കിയിലൂടെയാണ് ഇന്ത്യ ഇതിനോടകം ഏറ്റവും അധികം സ്വർണ്ണ നേട്ടം സ്വന്തമാക്കിയിട്ടുള്ളത്. അല്ലാതെ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, പി വി സിന്ധുവിലൂടെ ബാഡ്മിൻ്റണിൽ വെള്ളി, വെങ്കലം അത്തരത്തിലുള്ള മെഡൽ നേട്ടമൊക്കെ സ്വന്തമാക്കും സ്വന്തമാക്കുമ്പോഴും വ്യക്തിഗത നേട്ടം പരിശോധിക്കുകയാണെങ്കിൽ അഭിനവ് ബിന്ദ്രയിലൂടെ രണ്ടായിരത്തി എട്ടിലും അതുപോലെ തന്നെ ടോക്കിയോ ഒളിമ്പിക്സിൽ നീരജ് ചോപ്രയിലൂടെ രണ്ടായിരത്തി ഇരുപതിലുമാണ് ഇന്ത്യ സ്വർണ്ണ നേട്ടം കരസ്ഥമാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ സ്വർണ്ണ നേട്ടവും അതുപോലെ തന്നെ മെഡൽ നേട്ടവും ഉയർത്തുക, മെഡൽ നേട്ടം രണ്ടക്കത്തിലെത്തുക, സ്വർണ്ണ നേട്ടം അതിൽ ഉയർത്തി ഉയർത്തി എത്തി ഉയർത്തിലെത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം.
ശരി,
അതുപോലെ തന്നെ നമ്മൾ എടുത്തു പറയേണ്ടത് പാരീസിന്റെ ഈ ഒരു ആഘോഷ പരിപാടികൾ ഏകദേശം മൂന്നര മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് ഇതിനോടകം സെൻ നദിക്കരയിൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്.
വിശ്വ കായിക മാമാങ്കത്തിന് പാരിസിൽ തിരിതെളിഞ്ഞിരിക്കുന്നു. ഭാരതവും പ്രതീക്ഷയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയും. ശരത്താണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.